നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പരദേവതയെ പ്രീതിപ്പെടുത്തിയാൽ. Jyothisham ത്തിൽ പറയുമ്പോൾ ധർമ്മദേവതകൾ പ്രസാദിപ്പൂ കുളിർപ്പൂ തറവാടുകൾ എന്ന് പറയാറുണ്ട്. ധർമ്മദേവത അവനവൻ്റെ കുലത്തിൻ്റെ ഒരു ദേവതയുണ്ട്, കുലദേവതയുണ്ട്, ഗ്രാമദേവിയുണ്ട്, ഗ്രാമദേവനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിലർ പറയും കുടുംബക്ഷേത്രം എന്ന് പറയും, ചിലർ പറയും ധർമ്മദേവതാ ക്ഷേത്രം എന്ന് പറയും, ചിലർ പറയും ജന്മിക്ഷേത്രം എന്ന് പറയും. എല്ലാം പറയുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. അതായത് അവനവൻ്റെ പറഞ്ഞു തന്നിട്ടുള്ള അച്ഛൻ്റെ വഴിക്കെങ്കിൽ അച്ഛൻ്റെ വഴിക്ക്, അമ്മയുടെ വഴിക്കെങ്കിൽ അമ്മയുടെ വഴിക്ക് ഉള്ള ക്ഷേത്രത്തിനാണ് പ്രാധാന്യം. പരദേവതയെ നമുക്ക് ഒരു 50 കിലോമീറ്ററിനകത്താണെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും പോയി മാസം തൊഴിൽ നടത്തുന്നത്, മാസം അവനവൻ്റെ ശക്തി വെക്കുന്ന വഴിപാടുകൾ, അതായത് ഭഗവാനെയും ഭഗവതിയെയും കാണാൻ പോകുമ്പോൾ ഒരു കാരണവശാലും വെറും കൈയോടെ പോകാൻ പാടില്ലെന്ന് പഴയ കാലത്തൊക്കെ പറയുന്നൊരു താലത്തിൽ ചന്ദനത്തിരി, കർപ്പൂരം, എണ്ണ, പട്ട്, കദളിപ്പഴം, കദളിപ്പഴം വെച്ചാൽ കാഴ്ചദ്രവ്യമാണ്, പിന്നെ വെറ്റാവാക്ക്, ചെറുനാരങ്ങായി, നാളികേരം, അവനിഷ്ടമുള്ള എന്തെങ്കിലും ഒരു നോട്ട്, ഇതെല്ലാം കൂടെ കൊണ്ട് കാഴ്ചദ്രവ്യമായിട്ട് സമർപ്പിച്ചിട്ട് പായസമോ പാൽപ്പായസമോ വെള്ള നിവേദ്യമോ, ഇപ്പോൾ ശിവനാണെങ്കിൽ ജലധാരയോ, വിഷ്ണുവിനാണെങ്കിൽ പാൽപ്പായസമോ, അല്ലെങ്കിൽ ഭഗവതിക്കാണെങ്കിൽ കടുംപായസമോ തരളിയോ അടയോ, ഗണപതിക്കാണെങ്കിൽ ഉണ്ണിയപ്പോ, ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ വടമാലയോ, അവനവന് ഭഗവാൻ നിവേദ്യങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം. നമ്മൾ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച് അർച്ചനകൾ നടത്തുമ്പോൾ നമുക്കേ ഉള്ളതേ ആവുള്ളൂ. നിവേദ്യങ്ങളും കൂടെ നടത്തിയെങ്കിലേ ഭഗവാനുള്ളതാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള നിവേദ്യങ്ങൾ നടത്തി ഭഗവാൻ ഇഷ്ടമുള്ള നിവേദ്യങ്ങളാണ്. നരസിംഹസ്വാമിക്കാണ് പാനകമൊക്കെ നിവേദ്യം. ഇപ്പം സരസ്വതി ദേവിക്കാണെങ്കിൽ പാൽപ്പായസവും വെള്ള നിവേദ്യവും പിന്നെ കൂട്ടുപായസവും ഒക്കെയാണ് പ്രാധാന്യം. അങ്ങനെ ഓരോ ദേവതകൾക്കും അവിടുത്തെ ക്ഷേത്രത്തിന് എന്താ നിവേദ്യമാണ് പ്രാധാന്യം, ആ നിവേദ്യം ഭഗവാനെ ഭഗവതിക്ക് നടത്തുക. നമ്മുടെ പ്രയാസങ്ങളെ കഴിവതും ഒരു മാസം തുടങ്ങി മറ്റ് അശുദ്ധികളോ മറ്റു വിഷയങ്ങളൊന്നും ഇല്ല എങ്കിൽ ഒരു 15-ാം തീയതിക്ക് അകമായിട്ട് പോയി ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ആ മാസത്തെ സുഭിക്ഷമാക്കാനും ആ മാസത്ത് വന്നു ചേരാവുന്ന പല ദുരിതങ്ങളെയും നമ്മളിൽ നിന്നും അകറ്റി നിർത്താനും പല വന്നു ചേരാനുള്ള സമൃദ്ധികളും പല വന്നു ചേരാനുള്ള ഭാഗ്യങ്ങളും നമ്മളിലേക്ക് അടുപ്പിക്കാനും സഹായിക്കും. അപ്പം നമുക്ക് 50 കിലോമീറ്ററിനകത്താണ് കഴിവതും മാസം തൊഴിൽ വളരെ അത്യാവശ്യമാണ് പരദേവതയെ പ്രീതിപ്പെടുത്താനായിട്ട്. 50 കിലോമീറ്ററിന് അപ്പുറമാണെന്നിരിക്കട്ടെ, ഒരു 100 കിലോമീറ്ററിനകത്താണെങ്കിൽ ഒരു 3 മാസമോ 6 മാസത്തിന് ഒരിക്കലെങ്കിലും പോയി തൊഴണം. 3 മാസം കൂടുമ്പോൾ തൊഴാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴെങ്കിലും പോയി തൊഴുക. 100 കിലോമീറ്ററിന് ദൂരത്തിന് വെളിയിലാണ് നമ്മുടെ കുടുംബക്ഷേത്രമെങ്കിൽ നമുക്ക് വർഷത്തിലൊരിക്കൽ പോയാൽ മതിയാവും. വർഷത്തിലൊരിക്കൽ പോവാം. വീട്ടിലെന്തെങ്കിലും വിശേഷ ചടങ്ങുകളൊക്കെ നടത്തുമ്പോൾ അല്ലെങ്കിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടത്തേക്കുള്ള പൈസ പറ്റുമെങ്കിൽ പോയി തൊഴുക, ഇല്ലെങ്കിൽ അവിടത്തേക്കൊരു വഴിപാടിനുള്ള തുക മാറ്റി വെക്കുക, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കൊടുക്കുക. അപ്പം ഇങ്ങനെ ധർമ്മദേവതയെ നമ്മൾ കഴിവതും ഫോളോ ചെയ്ത് ധർമ്മദേവതയെ കഴിവതും പ്രസാദിപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ശതമാനം ഇപ്പം 100-ൽ പറയണ 90% ദുരിതങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം നമുക്ക് ബാക്കി 10% ഉള്ളൂ. ധർമ്മദേവത അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഒരു വീട്ടിൽ ചെല്ലുക, ആ വീട്ടിൽ ഗൃഹനാഥനും ശക്തനാണെങ്കിൽ ആ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ മറ്റൊരാൾക്ക് ഉപദ്രവിക്കാൻ പറ്റുമോ? ഉദാഹരണം പറഞ്ഞ കേട്ടോ, ഉപദ്രവിക്കാൻ പറ്റിയാൽ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ധർമ്മദേവതയും ദേശദേവതയൊക്കെ നമുക്ക് അനുഗ്രഹിച്ച് പൂർണ്ണമായിട്ട് നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. എത്ര മോശ സമയമായാലും ദശാസന്ധി ആയാലും എന്ത് തന്നെയായാലും നമുക്കതിനെയൊക്കെ മറികടന്ന് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ, മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ധർമ്മദേവതയെ കഴിവതും പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. ധർമ്മദേവതയ്ക്ക് വഴിപാടൊക്കെ പറഞ്ഞിട്ടുള്ളവർ ഒക്കെ മുടങ്ങി കിടക്കുന്നവർ എത്രയും പെട്ടെന്ന് അതൊക്കെ പൂർത്തീകരിച്ച് അവരുടെ പ്രീതി നേടി അവരുടെ പ്രീതി സമ്പാദിച്ച് മുന്നോട്ട് പോവുക. ധർമ്മദേവത പ്രസാദിച്ചു കഴിഞ്ഞാൽ ലഭിക്കാത്തതായിട്ട് ഒരു ഭാഗ്യങ്ങളുമില്ല. ധർമ്മദേവത പ്രസാദിപ്പിക്കാതെ നമ്മളിനി ഏത് ദേവന് പോയി തൊഴുതിട്ടോ ഇനി സ്വർണം കൊണ്ട് തുലാഭാരം നടത്തുമെന്ന് പറഞ്ഞാൽ പോലും നമുക്കതിൽ ഒരു ഗുണമില്ലാത്ത അവസ്ഥയാണ്. കാരണം ധർമ്മദേവത അവിടെ നിൽക്കുമ്പോൾ പറയും, എനിക്ക് ഒരു വെള്ളം തരാത്തതല്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാത്തവനാണ് നിങ്ങളുടെ അടുത്ത് വന്നു, നിങ്ങളവനെ അനുഗ്രഹിക്കരുതെന്ന് ധർമ്മദേവത അവരിലേക്ക്. കാരണം ഭഗവാൻ മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ഐക്യതയില്ലാവുള്ളൂ, ഭഗവാന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഐക്യതയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്ന വഴിപാടിനൊരു ഫലമില്ലാതായി പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ധർമ്മദേവതയെ പ്രീതിപ്പെടുത്തിയ ശേഷം മറ്റു ദേവതാ സങ്കല്പങ്ങൾ എല്ലാവരും നമുക്ക് വേണം. എല്ലാവരും ഒരുപോലെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.